മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ചാലക്കുടി ബ്രാഞ്ചിന്റെയും പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒ എസ് എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ദന്തരോഗ നിർണയ ക്യാമ്പ് നടത്തി. സ്കൂൾ മാനേജർ ഫാദർ പോൾ തോമസ് കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഒ എസ് എ പ്രസിഡന്റ് ബൈജു പാറേക്കാടൻ, പ്രധാനാധ്യാപിക സീമ V J, P T A president Kishore Kumar എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള ഡെന്റൽ ഫ്രാക്ചർ, പറഞ്ഞുപോയ പല്ലുകളുടെ പുനരുപയോഗം എന്നതിനെപ്പറ്റി ഡോക്ടർ ലൂക്ക ജോസഫ് ബോധവൽക്കരണ ക്ലാസ് നൽകി.
ജനിക്കുമ്പോൾ വരുന്ന പാൽപ്പല്ലുകൾ പന്ത്രണ്ട് വയസ്സോടുകൂടി നമ്മുടെ വായിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതെയാവും. അതിനുശേഷം നമ്മുടെ വായിൽ നിൽക്കുന്ന പല്ലുകളൊന്നും കൊഴിഞ്ഞു പോകുന്നതിന് പ്രായമില്ല. അല്ലെങ്കിൽ നമ്മൾ പറയില്ല, വയസ്സായി, ഇനി പല്ലൊക്കെ പോകുന്ന പ്രായം. അങ്ങനെയല്ല, നമ്മൾ മരിക്കുമ്പോൾ അത് നമ്മുടെ കൂടെ ഉണ്ടാവണം. അതിനാണത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓടിക്കളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇടികൂടുന്ന, മിക്കവാറും ഇടികൂടില്ല എല്ലാവരും വീട്ടില്? അനിയന്മാരോ ചേട്ടന്മാരോ ചേച്ചിമാരൊക്കെ ആയിട്ട് ഇടികൂടില്ലേ? അതുപോലെ നമ്മൾ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, പല കാര്യങ്ങൾ ചെയ്യും. ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തിനോ പല്ലിലോ ഒരു തട്ട് കിട്ടിയാൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അവൾഷൻ എന്ന് പറയുന്നതും രണ്ട് ഫ്രാക്ചർ.
മുഴുവൻ കുട്ടികൾക്കും ദന്തപരിശോധനാ റിപ്പോർട്ട് നൽകി. ഡോക്ടർ ഹന്ന, ഡോക്ടർ ഷഫ്ന, ഡോക്ടർ ലൂക്ക ജോസഫ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.